വെറും അഞ്ച് മാസം കൊണ്ട് നിങ്ങൾക്ക് മുപ്പത് ലക്ഷം രൂപ നേടാം. അതായത് വെറും ഇരുപത് സെന്റിൽ ഇതുപോലുള്ള, അതായത് നമ്മുടെ വിയറ്റ്നാം വരാലിന്റെ ഒരു പതിനായിരം സീഡ് ഇടും. അതിന് നമുക്ക് ഒരു ലക്ഷം രൂപ ചിലവ് വരുന്നുള്ളൂ. നമുക്കൊരു അഞ്ച് മാസം നല്ല രീതിയിൽ വളർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുപ്പതിനായിരം രൂപ വരുമാനം കിട്ടും, അല്ലേ ഷണി? മുപ്പതിനായിരം വരുമാനം കിട്ടും. നമുക്ക് ലാഭം മാത്രം നമുക്ക് പതിനഞ്ച് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം ലാഭം മാത്രം കിട്ടും. ബാക്കി നമുക്ക് നമ്മുടെ ഇതിന്റെ സീഡിന് വേണ്ടി അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഫീഡിന് വേണ്ടി എല്ലാം തന്നെ പോയിക്കോട്ടെ. ഇന്ന് വീട്ടമ്മമാർക്ക് വരെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് നമ്മുടെ ഒരു മത്സ്യകൃഷി. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കർഷകർക്ക് വരുമാനം നേടുന്ന നേടിത്തരുന്നതാണ് ഈ കാണുന്നതാണ് വിയറ്റ്നാം വരാലാണ് ഈ കാണുന്നത്. അതും ഈ ഒരു സീഡിന്റെ ക്വാളിറ്റി ഇന്ന് കേരളത്തിൽ എവിടെയും കിട്ടത്തില്ല. അതാണ് നമ്മുടെ മേക്കര ഫിഷ് ഹാച്ചറി, അല്ലേ? നമ്മൾ ഇവിടെ കൊടുക്കുന്ന മേക്കര ഫിഷ് ഹാച്ചറി കൊടുക്കുന്ന ഈ സീഡിനെ കണ്ടോ? ഈ ക്വാളിറ്റിയിലുള്ള ആ, ഈ വലിപ്പത്തിലുള്ള സീഡാണ് നമ്മുടെ കർഷകർക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. മാത്രമല്ല ഇതൊരു മത്സ്യകൃഷി മാത്രമായിട്ടല്ല, ഇതിന്റെ കൂടായിട്ട് നമുക്ക് മറ്റുള്ള കൃഷിയുമായിട്ട് സംയോജിപ്പിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മറ്റുള്ള കൃഷിയിടങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടാങ്കിലെ തന്നെ മത്സ്യകൃഷി ചെയ്യുന്ന കുളത്തിലെ വെള്ളമൊക്കെ ഉപയോഗിച്ച് അതിന് ജലസേചനം നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഈൽഡ് അതിനും കിട്ടും. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ എന്താ പറയുന്നത്, ഫിഷ് ഫിഷ് ഫാമിങ്ങിനോടൊപ്പം തന്നെ മറ്റുള്ള കൃഷി നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല സീഡ്, വിയറ്റ്നാം വരാനുള്ള സീഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മേക്കര ഫിഷ് ഹാച്ചറിയെ കോൺടാക്ട് ചെയ്താണ്. മാത്രമല്ല നിങ്ങൾ ഇത് വളർത്തി തിരിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. ഇപ്പോൾ സീഡ് മാത്രം നിങ്ങൾക്ക് തരുമല്ല, സീഡ് വളർത്തി നമ്മളൊരു അഞ്ച് മാസം കഴിയുമ്പോൾ നമ്മൾ നമ്മൾ മാർക്കറ്റിൽ എന്താണോ വില ആ വിലയിൽ നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രത്യേകിച്ച് ഒരു മാർക്കറ്റിങ്ങിന്റെ കാര്യങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ കർഷകർക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ ക്ലാസ് കൊടുക്കുന്നുണ്ട്, ഫിഷിന്റെ സീഡ് കൊടുക്കുന്നുണ്ട്, ഫിഷ് ഫീഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഓൾ ഇന്ത്യ നമ്മൾ എവിടെ ആയാലും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ മേക്കര ഫിഷ് ഹാച്ചറിയായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് വിയറ്റ്നാം വരാനാണ് ഈ കാണുന്നത്. ഇത് ഇതല്ലാതെ നമുക്ക് വേറെ സീഡുകൾ കുറേ ഉണ്ട് കേട്ടോ. ആസാമാളയുണ്ട്, അതുപോലെ തന്നെ ഗ്രാസ് കാർപ്പുകളുണ്ട്, സിലോപ്പിയുണ്ട്, കരിമീനുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ എന്തായാലും ഏറ്റവും കൂടുതൽ കർഷകർക്ക് ഇന്ന് പ്രയോജനം കിട്ടുന്ന ഒരു സാധനമാണ് ഈ കാണുന്നത് നമ്മുടെ വിയറ്റ്നാം വരാൽ.